ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പൊട്ടറ്റോ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ട, പത്തിരി എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരു എന്താ പറയുക, തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറി. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണ്ട, ഓയിലാണ് നല്ലത്. ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് നമുക്ക് നല്ല ജീരകം 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ നല്ല ജീരകം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ആ പൊട്ടി വന്നാൽ നമുക്ക് അതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 3 മീഡിയം സൈസ് സവോളയാണ് എടുത്തിട്ടുള്ളത്. ആ 3 സവോള നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ചോപ്പർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് അരിഞ്ഞെടുത്താലും മതി. നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതിട്ടാ. ഒന്ന് വാടി കിട്ടിയാൽ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതും അരിഞ്ഞത് തന്നെ, ചതച്ചതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത് ഒരു 3 ടേബിൾ സ്പൂൺ, രണ്ടും കൂടെ അരിഞ്ഞത് 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകും ഒരു 5-6 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ഇഞ്ചിയുടെയും പിന്നെ അതുപോലെ ഈ പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി ഒരു 3 തക്കാളി എടുക്കുക. നല്ലോണം പഴുത്ത തക്കാളി എടുത്തിട്ട് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. ആ തക്കാളിയുടെ പേസ്റ്റാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ആ സമയം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു അര കപ്പ് തൈര്, നല്ല പുളിയില്ലാത്ത കട്ടിയുള്ള തൈര് എടുത്ത് വെക്കുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കട്ടകളൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് 1 table spoon Kashmiri chilli powder, നല്ല കുമിച്ച് തന്നെ എടുക്കാം കേട്ടോ. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഈ തൈരിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ മിക്സാണ് നമുക്ക് തക്കാളിയുടെയും ഉള്ളിയുടെയും കൂട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം തക്കാളി ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് നമ്മുടെ തൈരിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. തൈരിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കുക. മിക്സായിട്ട് ഈ തൈരും അതുപോലെ ഉള്ളിയും എല്ലാം കൂടെ ചേർന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ഒന്ന് എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് കൊടുക്കാണ്ട്. പൊട്ടറ്റോ കറിയാണല്ലോ ഇത്. അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഇത് കഴുകിയിട്ട് നമ്മുടെ തൈരിൻ്റെ ബൗള് കഴുകിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് തിളച്ച് അതിൻ്റെ എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയം വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 5 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങിയിട്ട് കഷ്ണം കഷ്ണം നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഷ്ണാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ചെറിയൊരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പകുതി ക്യാപ്സിക്കം അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടുണ്ടല്ലോ, ഉള്ളിയുടെയും തക്കാളിയുടെ ഒക്കെ കൂട്ട് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. വേറൊരു പാത്രം വെക്കാം. അതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഈ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉള്ളിയും ക്യാപ്സിക്കം, ചെറിയ ഉള്ളി മതിയിട്ടാ, നീളത്തിലരിഞ്ഞതും ഒരു പകുതി ക്യാപ്സിക്കം അതും നീളത്തിലരിഞ്ഞതാണ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുക. പൊട്ടറ്റോ ഇപ്പം ഞാനൊരു 5 പൊട്ടറ്റോ നുറുക്കിയിട്ട് തന്നെയാണ് ഞാനത് ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഉപ്പിട്ടതിന് ശേഷം വേണം നമുക്കത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാ. നുറുക്കിയിട്ട് പുഴുങ്ങിയെടുത്താൽ മതി. ഒരെണ്ണം ഫുള്ളായിട്ട് പുഴുങ്ങിയെടുക്കണ്ട. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ആ ബട്ടറിലൊക്കെ ഒന്ന് സോട്ടാവണം ഈ നമ്മുടെ ഈ പൊട്ടറ്റോയും പിന്നെ അതുപോലെ സവോളയും ക്യാപ്സിക്കൊക്കെ. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കൂടുതലായിട്ട് ഇളക്കിയിട്ട് പൊട്ടറ്റോ നന്നായിട്ട് അലിഞ്ഞ് പോവേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളം ഒക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ പൊട്ടറ്റോയും ഈ പൊട്ടറ്റോയുടെ കൂട്ട് ഈ ഗ്രേവിയിലേക്ക് തട്ടി കൊടുക്കുക. തട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എത്ര ഗ്രേവി വേണമെന്ന് നോക്കിയതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ അധികം ഗ്രേവിയോട് കൂടിയിട്ട് എടുക്കണ്ട, കുറച്ചൊരു കുഴമ്പ് രൂപത്തിൽ എടുക്കുകയായിരിക്കും നല്ലത്. ഏകദേശം ഒരു 1.5 കപ്പ് ചൂടുവെള്ളം, തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒഴിച്ചിട്ട് നന്നായിട്ട് തിള വരണം. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്താൽ മതി. അതിന് മുന്നേ നമുക്ക് മല്ലിയിലയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഗ്രേവിയിൽ ഉപ്പ് ഇതുവരെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ കുറച്ചധികം തന്നെ മല്ലിയില അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കണം അവസാനം കേട്ടോ. ഇനി നമ്മൾ ഈ കറി ഒന്ന് ഇരിക്കും തോറും ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക. പക്ഷെ ഇത് കുറച്ചൊരു തിക്കായിട്ടിരിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം ചപ്പാത്തിയുടെ കൂടെയാണ് ഈ ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, പൊട്ടറ്റോ ഗ്രേവി. നിറച്ച് മല്ലിയിലയും കൂടെ നിറച്ച് വെതറി കൊടുക്കുക. ഇനി ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇരിക്കും തോറും അതൊന്ന് തിക്കായിട്ട് വരും. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ഈ സമയത്ത് നിങ്ങൾ നോക്കി നോക്കാം. നമ്മുടെ കറി ഇപ്പോൾ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, പൂരിയുടെ കൂടെ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.